ലൈംഗിക ജീവിതത്തിലെ വിരസത മാറുന്നതിനും ഒരു പുതുമ കൊണ്ടുവരുന്നതിനും, ഇല്ലെങ്കിൽ വീഡിയോകളൊക്കെ കണ്ട് അതിലുള്ളതൊക്കെ അനുകരിക്കാൻ, അല്ലെങ്കിൽ കൂട്ടുകാർ പറയുന്ന കേട്ട് അതുപോലെയൊക്കെ ഒന്ന് ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ടാണ് മിക്കപ്പോഴും നമ്മളിൽ ആളുകൾ പുതിയ പുതിയ പൊസിഷനുകൾ പരീക്ഷിക്കുന്നത്. എന്നാൽ പുതിയ ചില പൊസിഷനുകളൊക്കെ പരീക്ഷിക്കുമ്പോൾ ചില അപകടങ്ങളും സംഭവിക്കാറുണ്ട്. ഇതിനെക്കുറിച്ച് നിങ്ങളൊരു വീഡിയോയിലും കണ്ടിട്ടുണ്ടാവില്ല, ആരും പറഞ്ഞു തന്നിട്ടും ഉണ്ടാവുകയില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നതിന് ഉള്ള ഓരോ പൊസിഷനിൽ ചെയ്യുമ്പോൾ അതിൽ സംഭവിക്കാവുന്ന അപകട സാധ്യത, അല്ലെങ്കിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചില പൊസിഷനുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ചെറുപ്പക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം വൈൽഡ് രതി ഇഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ പല ആളുകളും ഈ 69 എന്നുള്ള പൊസിഷൻ, അത് നമുക്കറിയാം സാധാരണഗതിയിൽ കിടന്നുകൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഒരു പുതുമയ്ക്കായിട്ട് ഒരു ത്രില്ലിനായിട്ട് അത് നിന്നുകൊണ്ട് ചെയ്യുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ഈ 69 നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ രതിമൂർച്ചയുടെയൊക്കെ ഒരു സമയത്ത് നിങ്ങളുടെ ശരീരം ചിലപ്പോൾ നിങ്ങളുടെ ആ ഉദ്ദേശിക്കുന്നിടത്ത് നിങ്ങൾക്ക് ബാലൻസ് കിട്ടാതെ വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ തലയ്ക്ക് പരിക്കേൽക്കാറുണ്ട്, ചിലർ സ്ലിപ്പാകാറുണ്ട്, പുറകോട്ട് മാറുക അല്ലെങ്കിൽ ചെരിഞ്ഞു പോകുന്ന, ഇതൊക്കെ ഭയങ്കര അപകടകരമായ ഒരു കാര്യമാണെന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ രണ്ടാമത്തെ പൊസിഷൻ എന്ന് പറയുന്നത് പലപ്പോഴും സ്ത്രീകൾ പുരുഷന്മാരുടെ മുകളിലിരുന്ന് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത്യാവശ്യം ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, സ്ത്രീക്ക് ഓവർ വെയിറ്റ് പാടില്ല, അത്യാവശ്യം വഴങ്ങുന്ന ശരീരമായിരിക്കണം. ഇല്ലെങ്കിൽ ഇതിലൊക്കെ കുറച്ച് ദിവസമൊക്കെ ശ്രമിച്ച് അതിലൊരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാവണം. അല്ലാതെ ചാടി കയറി എവിടെയെങ്കിലും കണ്ടുകൊണ്ട് മുകളിലോട്ടൊക്കെ കയറിയിരുന്ന് ആ ഒരു കാര്യത്തിലേക്കൊക്കെ പ്രവേശിച്ച് കഴിഞ്ഞാൽ ചുരുക്കം ചില സാഹചര്യങ്ങളിൽ പുരുഷന്മാർക്ക് കാര്യമായ പരിക്കേൽക്കുക, അവിടെ ഒടിഞ്ഞു പോവുക, അതായത് ഒരു ഇതില്ലാണ്ട് അങ്ങ് ചെയ്യും ഒരു ആവേശം തോന്നിട്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇതൊന്നും ആരും വേറെ വീഡിയോയിലൊന്നും പറഞ്ഞു തരത്തില്ല. ഇന്നിന പൊസിഷൻ നല്ലതാണ്, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ ആയിരിക്കാം പറഞ്ഞു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഒരു കയ്യിൽ കുത്തി നിന്നിട്ട് ചെയ്യുന്ന കാര്യം. ഒറ്റ കയ്യിൽ ബാലൻസ് ചെയ്തിട്ട് സ്വാഭാവികമായിട്ടും എപ്പോഴെങ്കിലും നിങ്ങളുടെ ആ ഭാഗത്തുനിന്ന് കൈ ഒന്ന് വഴുതി പോവുകയോ പുറകോട്ടും മലക്കുകയൊക്കെ ചെയ്ത ഒന്ന് കട്ടിലിൻ്റെ ക്രാസിയിലടിക്കുക, ഇല്ലെങ്കിൽ ഭിത്തിയിൽ തട്ടാം. മാത്രമല്ല അത്തരത്തിലൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ തോളെല്ല് പൊട്ടിപ്പോവുകയാണ് പതിവ്. ഇല്ല എങ്കിൽ നിങ്ങളുടെ വെയിറ്റ് മുഴുവനും നിങ്ങളുടെ പങ്കാളിയുടെ ദേഹത്തേക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ പങ്കാളിയുടെ ദേഹത്തേക്ക് വീഴും. പലപ്പോഴും ഗർഭിണികളായിട്ടുള്ള ഭാര്യമാരൊക്കെയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ, അല്ലെങ്കിൽ ഓവർ വെയിറ്റുള്ള ഒരു പുരുഷനാണെങ്കിൽ ഈ ഒരു സമയത്ത് വീഴുമ്പോൾ നമ്മുടെ ഫുള്ള് വെയിറ്റ് കൈ കുത്തിട്ടങ്ങ് വീഴുമ്പോൾ വീഴും. അത് സ്വാഭാവികമായിട്ടും നല്ല പരിക്ക് രണ്ടു പേർക്കും ഉണ്ടാവും. അല്ലെങ്കിൽ അത്തരത്തിലുള്ളപ്പം നിങ്ങൾ ചിന്തിക്കുക, ആ വികാര തീവ്രമായ ഒരവസ്ഥയിൽ സംഭവിക്കുന്ന കാര്യമാകുമ്പോൾ അതിന് ബെല്ലും ബ്രേക്കൊന്നും ഉണ്ടാകത്തില്ല. ഇത് വളരെ അപകടകരമായ ഒരു കാര്യമാണ്. അതേപോലെ ചെറിയ ലിംഗമുള്ള ചില പുരുഷന്മാരൊക്കെ വീഡിയോയിലൊക്കെ കണ്ട് അല്ലെങ്കിൽ കേട്ട ഒരു രീതിയിൽ നിങ്ങളുടെ സ്ത്രീയുടെ എന്താണ് പിറയിൽ നിന്നോ സൈഡിൽ നിന്നോ ഇല്ലെങ്കിൽ അടിയിൽ നിന്നൊക്കെ ഉള്ള ആ രീതിയിൽ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്, അല്ലെങ്കിൽ ശ്രമിക്കാറുണ്ട്. ഈ ഒരു കാര്യവും അത്ര നല്ലതല്ല. കാരണം അത്യാവശ്യം വലിപ്പമില്ലാത്തവർ അല്ലെങ്കിൽ നീളം വളരെ കുറവുള്ള ആളുകളൊന്നും ഈ ഒരു പൊസിഷനായിട്ട് ഒരിക്കലും മെനക്കെടരുത്. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അത് വിജയിക്കത്തില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളോടുള്ള ബഹുമാനവും താല്പര്യവും നഷ്ടപ്പെടും. കാരണം ചെയ്താൽ നിങ്ങൾ ശ്രമിക്കുന്നു, പലതവണയാകുമ്പോൾ ആ ഉദ്ദേശിക്കുന്ന ഒരു സുഖവും കിട്ടത്തില്ല. ഉദ്ദേശിക്കുന്ന നടക്കാതെ വരുമ്പോൾ നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഒരു ആത്മവിശ്വാസവും ധൈര്യവും താല്പര്യമൊക്കെ കുറഞ്ഞും വരും. ഓ, ഇതിനും പറ്റുന്നില്ലേ എന്നുള്ളൊരു ചിന്ത, വേണ്ടാത്തൊരു, ഇല്ലെങ്കിൽ ഇച്ചിരി വലിപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ചിന്ത പലതവണയായിട്ട് അവിടെ മനസ്സിൽ വരികയും പിന്നീട് ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണുക, മറ്റുള്ളവരുടെ ശരീരഭാഗങ്ങളെക്കുറിച്ച് കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ പങ്കാളിയെക്കുറിച്ചൊരു മതിപ്പില്ലായ്മ വരികയോ അല്ലെങ്കിൽ പുതിയതിനോടുള്ള ഒരു പരീക്ഷണത്തിനൊക്കെയുള്ള അഭിവാഞ്യം ഉണ്ടാകുകയോ ഇല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പലതവണ നിങ്ങളുടെ ഇടയിലേക്കൊരു സംസാരം വരികയൊക്കെ ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ ബന്ധത്തെ കാര്യമായിട്ട് തന്നെ ബാധിക്കും. അതുകൊണ്ട് തീരെ വലിപ്പം കുറഞ്ഞ ആളുകൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മെനക്കെടാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് കൂടെ ശ്രദ്ധിക്കുക. ഡോക്ടേഴ്സൊക്കെ പറയും കുഴപ്പമില്ല, ഒരു സ്ത്രീയെ സംതൃപ്തയാക്കാൻ വേണ്ടിയിട്ട് ഇല്ല നീളത്തിനൊന്നും പ്രശ്നമില്ല, അല്ലെങ്കിൽ ചെറിയതാണെന്ന് വിചാരിച്ചാൽ പ്രശ്നമില്ല എന്ന് പറയുമെങ്കിലും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ അല്ലെങ്കിൽ പ്രായോഗികമായിട്ട് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ പരീക്ഷിച്ച് പരാജയപ്പെട്ട കുറേ സമയം പാഴാക്കാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും പുതിയ വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you. Bye bye.